നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം തോൽവികളിലൊന്നിതാ സംഭവിച്ചിരിക്കുന്നു. ഫോർത്ത് ഡിവിഷൻ ക്ലബിനോട് കറബാവോ കപ്പിൽ അവർ പൊട്ടിപ്പുറത്തായി. പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് ഗ്രിംസ്ബി ടൗണിനോട് അവർ തോൽക്കുന്നത്. ആ ഷൂട്ടൗട്ടിൽ വിധി എഴുതാൻ ഇരുപത്തിയാറ് പെനാൽറ്റികൾ വേണ്ടി വന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. പന്ത്രണ്ട് പതിനൊന്നിനാണ് പെനാൽറ്റിയിൽ ഗ്രിംസ്ബി ടൗൺ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. EFL Cup ഇൻ്റെ രണ്ടാം റൗണ്ടിൽ തന്നെ ഇതാ വീണ് പുറത്തായിരിക്കുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം, വലിയ തുക കൊടുത്ത് കൊണ്ടുവന്ന രണ്ട് താരങ്ങൾ ഷൂട്ടൗട്ടിൽ പന്ത് വലയിലേക്ക് എത്തിച്ചില്ല. എംബ്യൂമോ അവസാനം പെനാൽറ്റി എടുത്ത അദ്ദേഹമാണ്. എംബ്യൂമോയുടെ പെനാൽറ്റി നഷ്ടമായതോടുകൂടി ആരാധകരെ സ്റ്റേഡിയത്തിലേക്ക്, ഗ്രൗണ്ടിലേക്ക് ഇരച്ചു കയറുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഗ്രിംസ്ബി ആരാധകരെ ആവേശത്തേരിലേറി. അതേസമയം മാത്യസ് കുഞ്ഞയും പെനാൽറ്റി മിസ്സാക്കിയിട്ടുണ്ടായിരുന്നു. വലിയ തുക കൊടുത്തു കൊണ്ടുവന്ന രണ്ട് പേര് പെനാൽറ്റി മിസ്സാക്കുന്ന കാഴ്ച. കളിയിലാവട്ടെ ആന്ദ്രെ Onana അദ്ദേഹം പ്ലേയിങ് ഇലവനിലേക്ക് മടങ്ങിയെത്തിയതാണ്. മിസ്റ്റേക്കുകൾ കൊണ്ട് ടീമിൻ്റെ വിജയസാധ്യത ഇല്ലാതാക്കുകയും ചെയ്തു. ഏതായാലും ഗ്രിംസ്ബി ടൗൺ സ്വപ്നതുല്യമായ നേട്ടമാണ് അവരുടെ കാര്യത്തിൽ നേടിയിരിക്കുന്നത്. മത്സരത്തിൽ ഗ്രിംസ്ബി ടൗണിന് വേണ്ടി വെർണമും വാറനുമാണ് ഗോളുകൾ കണ്ടെത്തിയിരുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായിട്ട് എംബ്യൂമോയും ഹാരി മഗ്വയറുമാണ് ഗോളുകൾ കണ്ടെത്തിയിരുന്നത്. മത്സരത്തിൽ യുണൈറ്റഡിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ സെസ്കോയും മാത്യസ് കുഞ്ഞയും ഡിയാലോയും ഒക്കെ ഒരുമിച്ച് അണിനിരന്നു. എന്നാൽ ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ വെർണാമിലൂടെ ഗോളടിച്ച് ഗ്രിംസ്ബി ടൗണാണ് ലീഡെടുത്തത്. മുപ്പതാമത്തെ മിനിറ്റിൽ വാറൻ്റെ ഗോൾ കൂടി വന്നപ്പോൾ അരമണിക്കൂറിനുള്ളിൽ ഫോർത്ത് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള ഗ്രിംസ്ബി ടൗണ് യുണൈറ്റഡിനെ രണ്ട് ഗോളുകൾക്ക് പുറകിലാക്കി. രണ്ടാം പകുതിയിലാണ് യുണൈറ്റഡിൻ്റെ തിരിച്ചടി ഗോളുകൾ വന്നത്. എഴുപത്തഞ്ചാമത്തെ മിനിറ്റിൽ എംബ്യൂമോയിലൂടെ ആദ്യ ഗോൾ മടക്കി അവർ എൺപത്തി ഒമ്പതാമത്തെ മിനിറ്റിലാണ് ഹാരി മഗ്വയറിലൂടെ അടുത്ത ഗോള് മടക്കുന്നത്. എന്തായാലും കളി രണ്ട് രണ്ടിൻ്റെ സമനില. ഒടുവിൽ ഷൂട്ടൗട്ടിലാണ് വിധി എഴുതപ്പെട്ടത്. ഷൂട്ടൗട്ടിൽ രണ്ട് യുണൈറ്റഡ് താരങ്ങൾക്ക് പിഴച്ചു. ഇരുപത്തിയാറ് പെനാൽറ്റികൾക്ക് ശേഷം പന്ത്രണ്ട് പതിനൊന്നിന് ഗ്രിംസ്ബി ടൗൺ വിജയിച്ചു കയറി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.